കേരള ബ്ലാസ്റ്റേഴ്സ് FCയിലേക്ക് ഓരോ പുതിയ റിക്രൂട്ട്മെന്റുകൾ നടക്കുമ്പോഴും നിശബ്ദമായിട്ട് കയ്യടി അർഹിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലിത്വാനിയൻ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ്. ആ മനുഷ്യൻ കുറേയധികം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ നിന്നും അംഗീകാരം അർഹിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കാത്തിരിപ്പിനെല്ലാം വിരാമം കുറിച്ചുകൊണ്ട് നോഹ സദോയ് എന്ന മൊറോക്കൻ സൂപ്പർ താരത്തിന്റെ സൈനിങ് അനൗൺസ് ചെയ്തതിന് പിന്നാലെ നോഹ സദോയെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിച്ചതിനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് അദ്ദേഹത്തിന് പറയാനുള്ള വാക്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കേൾക്കാം. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ നോഹ ഞങ്ങളോടൊപ്പം ചേർന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരിൽ ഒരാളും കഴിഞ്ഞ 2 സീസണുകളിലേതുപോലെ തന്നെ ലീഗിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളായി മാറും നോഹ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൽ ചേരുവാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെ ഞാൻ ശരിക്കും അഭിനന്ദിക്കുന്നു. ഈ അസോസിയേഷൻ വളരെ വിജയകരമാണെന്ന് കരുതുന്നു. പുള്ളി അഡ്രിയാൻ ലൂണ എന്ന് വരുന്നുള്ളൂ. നോഹ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ജോയിൻ ചെയ്ത് പ്രവർത്തിച്ചു പോകാൻ തയ്യാറെടുത്തതിൽ തനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ചു എന്നതിലും തനിക്ക് സന്തോഷമുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. അപ്പം നോഹയ്ക്ക് ഓൾറെഡി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ താല്പര്യമുണ്ടായിരുന്നു എന്നാണ് കരോലിസിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അപ്പം നോഹ കഴിഞ്ഞ 2 സീസണുകളിലും ISLൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ, ഒരുമിച്ച് മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയട്ടെ എന്നൊക്കെയാണ് സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് പറഞ്ഞത്. അപ്പം നോഹ ഇങ്ങോട്ട് വരാൻ ഓൾറെഡി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് കരോലിസിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്.